ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുടുംബശ്രീയിലും തപാൽ വകുപ്പിന് കീഴിലും കൂടാതെ മറ്റു സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. മലപ്പുറം മഞ്ചേരി Postal ഡിവിഷനിൽ Postal Life Insurance, Rural Post Life Insurance എന്നിവയുടെ വിപണനത്തിനായി കമ്മീഷൻ വ്യവസ്ഥയിൽ ഡയറക്റ്റ് ഏജന്റുമാരെയും ഫീൽഡ് ഓഫീസർമാരെയും നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ സ്വയം തൊഴിൽ ചെയ്യുന്നവർ, തൊഴിൽ രഹിതർ, kudumbashree പ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവരെ ഡയറക്റ്റ് ഏജന്റായും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചവരെ ഫീൽഡ് ഓഫീസറുമായിട്ടാണ് നിയമിക്കുക. ഡിസ്ചാർജ് ചെയ്യപ്പെട്ട ജി ഡി എസിനും ഫീൽഡ് ഓഫീസറായി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വയസ്സ്, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം മൊബൈൽ നമ്പർ ഉൾപ്പെടെ Superintendent of Post Office, Manjeri Postal Division, Manjeri ആറ് ഏഴ് ആറ് ഒന്ന് രണ്ട് ഒന്ന് വിലാസത്തിൽ മാർച്ച് മുപ്പത്തി ഒന്നിനകം അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകർ മലപ്പുറം ജില്ലയിൽ സ്ഥിര താമസക്കാരായിരിക്കണം. അഭിമുഖ തീയതി അപേക്ഷകരെ നേരിട്ട് അറിയിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. kudumbashree വാഴൂർ, ഏറ്റുമാനൂർ ബ്ലോക്കുകളിൽ നടപ്പാക്കുന്ന എസ് വി പി പദ്ധതികളിൽ മൈക്രോ എന്റർപ്രൈസ് കൺസൾട്ടന്റുമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രായപരിധി ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത പ്ലസ് ടു ആണ്. അപേക്ഷകർ അതാത് ബ്ലോക്ക് പരിധിയിൽ സ്ഥിര താമസക്കാരും kudumbashree അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പത്തിയേഴ് ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലനം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ എഴുതിയ അപേക്ഷ, ബയോഡേറ്റ, യോഗ്യതാ പ്രമാണങ്ങളുടെ പകർപ്പ്, അയൽക്കൂട്ട കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്ന് തെളിയിക്കുന്ന സി ഡി എസിൻ്റെ കത്ത് എന്നിവ സഹിതം ഏപ്രിൽ ആറിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി കോട്ടയം kudumbashree ജില്ലാ മിഷൻ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിലെ പ്രോജക്റ്റിന്റെ ഭാഗമായുള്ള കൗൺസിലറുടെ തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് മുൻപ് അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത social work, sociology, psychology, public health, counselling എന്നിവയിൽ ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ബിരുദമാണ്. കൂടാതെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ ജില്ലയിൽ ഹെൽത്ത് ലൈൻ നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയിൽ പ്രോജക്റ്റ് മാനേജറുടെ ഒഴിവ് വന്നിട്ടുണ്ട്.
M S W, M A Sociology, M A Anthropology യോഗ്യതയുള്ള ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാർച്ച് ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണി മുതൽ കണ്ണൂർ സിവിൽ സ്റ്റേഷന് സമീപമുള്ള ഹെൽത്ത് ലൈൻ പ്രോജക്റ്റ് ഓഫീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തി മൂന്നിന് Mega job fair stride രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട്. വിവിധ മേഖലകളിൽ നിന്നായി അൻപതിലധികം തൊഴിൽദാതാക്കൾ മേളയിൽ പങ്കെടുക്കും. പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം രാവിലെ ഒൻപത് മുപ്പതിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ayurveda ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി ക്യാൻറ്റീനിൽ Cook, അസിസ്റ്റന്റ് Cook തസ്തികകളിലേക്ക് എഴുന്നൂറ്റി എൺപത് അഞ്ഞൂറ്റി എൺപത് രൂപ ദിവസം വേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത: പ്രായം അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. Cook തസ്തികയിൽ ജോലി ചെയ്തുള്ള പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത് വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും യോഗ്യതയും പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൃപ്പൂണിത്തുറ ayurveda കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് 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 നാല് എട്ട് ഒൻപത് അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് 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 ആറ് പൂജ്യം നാല് മൂന്ന് എന്ന നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നോ നേരിട്ടോ അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.